Canadian real estate സംബന്ധമായ എല്ലാവിധ ആവശ്യങ്ങൾക്കും റിയൽറ്റർ അശ്വതി നിലമനയുടെ ഓഫീസുമായിട്ട് നമുക്ക് കോൺടാക്ട് ചെയ്യാം. നമ്മൾ അർജുൻ ഭായി നമുക്ക് വേണ്ടി പോസ് ചെയ്യുകയാണ്. അല്ല, ഫോട്ടോ സ്പോട്ടുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, രസമാണ്. ഇതാന്ന് തോന്നുന്നു നമ്മളാ നേരത്തെ കണ്ട എന്തോ കിടുക്കുന്നൊരു ഇതുണ്ടെന്ന് പറഞ്ഞില്ലായിരുന്നു അർജുൻ ഭായി, ഷോപ്പിംഗ് മാള് നല്ല വ്യൂവോട് കൂടി, അതാണെന്ന് തോന്നുന്നു. ആ നോക്കി കഴിയുമ്പോഴത്തേക്കും അതെ അതെ, ബോട്ട് റെന്റൽസ്, ഹാർബർ ഗാലറി, അങ്ങനെയുള്ള പരിപാടികളെല്ലാം. ഇത് ഫുള്ളൊരു ഷോപ്പിംഗ് മാൾ അർജുൻ ഭായി. ഈ മറീനേനെ ഫേസ് ചെയ്തുകൊണ്ടുള്ള, അപ്പോൾ ഈ ബോട്ടിലുള്ളവർക്കും കാര്യങ്ങൾക്കും എല്ലാം വരാൻ പറ്റുന്ന ഒരു അടിപൊളി ഷോപ്പിംഗ് സെൻറ്റർ. എന്നെ രസമായിട്ട് ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തേക്കണം നോക്കിക്കേ. ഇത് സൈൻ ബോർഡുകളും കാര്യങ്ങളും എല്ലാം. California One Pacific Coast, Ventura Harbour Village. ആ ഒരു ഇതിൻ്റെ അകത്ത് തന്നെ ഇതെല്ലാം പ്ലാസ്റ്റിക് പൂക്കളാണേലും അതെല്ലാം വെച്ചേക്കുന്ന ആ ഒരു ആർട്ടിസ്റ്റിക് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം എത്ര ബ്യൂട്ടിഫുൾ ആയിട്ട് ആ ഒരു ടൂറിസ്റ്റ് സ്പോട്ടും കാര്യങ്ങളും എല്ലാം മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതെന്നുള്ളത്. പിന്നെ നമ്മൾ ഇതിൻ്റെ ചുറ്റും പൂക്കൾ വെച്ച് പിടിപ്പിച്ചേക്കുന്ന കാര്യമില്ലായിരുന്നു. അത് ഇതെല്ലാം ബൊഗൈൻവില്ലയാണ്, നമ്മുടെ കടലാസ് പൂ എന്ന് പറയില്ലേ, കടലാസ് റോസാന്നൊക്കെ. നല്ല കിടുക്കൻ എന്ത് ബ്യൂട്ടിയാണ് നോക്കിക്കത്. അതിൻ്റെ ആ ഒരു കോർണറൊക്കെ കാണിച്ചു തരാവേ. ഈ കോർണറൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഈ പൂക്കളെല്ലാം വെച്ച് പിടിപ്പിച്ചേക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ടൂറിസ്റ്റ് സ്പോട്ടും നമ്മുടെ നാട്ടിലും എന്തോരം ബീച്ചുകളും കാര്യങ്ങളും ഉണ്ട്. അവരെത്ര മനോഹരമായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്നതെന്ന് വൃത്തിക്ക്. ചേട്ടാ വെഞ്ചൂറ ഹാർബർ, ഇതാണ് ഈ ഒരു ഹാർബറിന്റെ പേര് കേട്ടോ. കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് നല്ല രസമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന ഒരു സ്ഥലമേ. വേണ്ട ആ വലിയ ഏരിയ അല്ലാതെ ദേ ഇതുപോലത്തെ ഈ സൈഡ് ഏരിയകൾ കണ്ടോ, കനാൽ പോലെ. കാരണം ഈ ഒരു സെക്ഷൻ്റെ ഇപ്പുറത്തെ സൈഡിലേക്കാണ് ആ വലിയ ഇത്. പക്ഷെ നമ്മൾ ഈ കാണുന്ന ഈ കനാല് പോലെ തിരിച്ചേക്കുന്ന ഏരിയകളിൽ കൂടെ പിള്ളേർക്ക് ചെറിയ ചെറിയ കളിവള്ളങ്ങളും കാര്യങ്ങളും എല്ലാം. ഐസ്ക്രീമോ നോക്കാം. വേണ്ടേ കളിവള്ളങ്ങളും അതോടൊപ്പം തന്നെ വേണ്ട ആ കിടക്കുന്ന കുതിരയുടെയൊക്കെ ഷേപ്പിലുള്ള ചെറിയ ചെറിയ സാധനങ്ങളും എല്ലാം ചവിട്ടിക്കൊണ്ടൊക്കെ നടക്കാനുള്ള സെറ്റപ്പുകളും ഇവിടെ ഉണ്ട് കേട്ടോ. വേണ്ട അങ്ങനെ അർജുൻഭായുടെ നിർബന്ധപ്രകാരം ഞങ്ങളന്നാ ഒരു ഐസ്ക്രീം മേടിച്ച് കഴിക്കാന്നുള്ള രീതിയിലേക്ക് കയറുവാണ്. നോക്കാം എന്നതാണത്.
എനിക്കറിയില്ല.
Jumbo banana split hot zookies to go അതല്ലേ?
ആ,
ഓക്കെ, ഏത് മേടിക്കാന്നാ പറഞ്ഞേക്കുന്നത് ഇപ്പോൾ?
Fish.
2 piece Fish zookie അല്ലേ?
Fish zookie.
എന്തൊരു വട്ടെ.
അപ്പം ഈ ഫിഷിന്റെ രൂപത്തിൽ കാണുന്ന ഈ ഒരു ബ്രെഡോ കാര്യങ്ങളോ എന്താണ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തേക്കുന്നത്? അതെ, ആ മച്ചാൻ അവിടെ നിന്ന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർഡർ എല്ലാം ചെയ്തു കേട്ടോ.
നമ്മൾ ഉദ്ദേശിച്ച സാധനമല്ല മലയ.
സ്വാഭാവികം. ഇതെന്നാ അർജുൻ ഭായ്,
ആർക്കറിയാം, ചൂടാന്ന് പറഞ്ഞിട്ട് നോക്കി കഴിക്കാൻ വന്നത്.
നമ്മൾ ഉദ്ദേശിച്ചതല്ലല്ലോ ഇത്. നമ്മളാ ബനാന സ്പ്ലിറ്റ് ഒക്കെ പോലെ
നമ്മളെ നാട്ടിലത്തെ പഴംപൊരിയുടെ മാവ് അതിനുണ്ട്.
പഴംപൊരിയുടെ മാവ് ഇതിന്റെ അകത്താണോ ന്യൂട്ടെല്ല?
ആ
എങ്ങനെയുണ്ട്?
ഞൊട്ടല്ലേ എത്തിയിട്ടില്ല.
പണി പാളിയോ?
ഇല്ല,
വേണ്ട, സംഭവം പണി പാളിയെങ്കിലും പാക്കിങ്ങും പരിപാടികളും എല്ലാം കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. കോസ്റ്റൽ കോൺ the parlour. ഇപ്പഴാണെങ്കിലും വെഞ്ചൂറ എന്നൊക്കെ എഴുതിയൊരു സെറ്റപ്പ്. കഴിച്ചു നോക്കാം. എന്തായാലും ഇത് കഴിച്ചു കഴിയുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ദോശമാവൊക്കെ ഇല്ലേ, നമ്മുടെ ഈ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നല്ല തിക്കായിട്ടുണ്ടാവുമല്ലോ, അത് ഇച്ചിരി ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും, ആ ഒരു ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് കേട്ടോ.
പേടിയുണ്ടോ?
കറക്റ്റ് ഗോതമ്പ് ദോശയുടെ ഇടയിൽ ദേ നെട്ടെല്ലാം വെച്ചേക്കുന്ന ഒരു സെറ്റപ്പ് എനിക്ക് തന്നെ ഫീൽ ചെയ്തെന്നറിയാം അർജുൻ ഭായി, ഗോതമ്പ് ദോശയുടെ ഇടയിൽ
അതിനാ ഒരു ബാറ്റർ ഉണ്ടാക്കൂലേ നമ്മളെ മാവ് പഴംപൊരിക്കൊക്കെ, അതുപോലത്തെ ഒരു സാധനം.
നെട്ടെല്ലാം വെച്ചേക്കണേ. ആ അത് തന്നെ. ഈ ഗോതമ്പ് ദോശ കഴിച്ചിട്ടുണ്ടോ ഇച്ചിരി തിക്കായിട്ട്?
ആ
ആ സാധനം
മറ്റേ ഞങ്ങളവിടെ ഏലാഞ്ചി ഉണ്ടാക്കുക, അതുകൊണ്ടാ ഏലാഞ്ചി എന്ന് പറയും.
ഏലാഞ്ചിയോ?
ഗോതമ്പ് ദോശ ഇത്തിരി കൂടെ പഞ്ചസാരയൊക്കെ മിക്സ് ചെയ്തുണ്ടാക്കി അതിൽ പഴമൊക്കെ നുറുക്കിയിട്ട്.
ആ സാധനം അങ്ങനെ ക്രിസ്പി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും ആ ഒരു ഫീല്.
അത് തന്നെ
കണ്ടോ ഈ ഒരു സെറ്റപ്പും കാര്യങ്ങളും എല്ലാം കണ്ടോ. ഇതൊക്കെ ചില റെസ്റ്റോറൻറ്റുകളും ബാറുകളുടെ ഒക്കെ ഭാഗമാണ്. ചില ബൊട്ടീക്സും പരിപാടികളും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ മറീനയുടെ ചുറ്റും നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്തേക്കുന്ന പല പല കടകളും കാര്യങ്ങളും എല്ലാം. ഇത് നമ്മുടെ അർജുൻ ഭായ് ഈ കാണുന്ന ആൻജാസ് ബോട്ടിക് എന്ന് പറയുന്ന കടയിലേക്ക് എന്തോ കാർട്ടൂണും എല്ലാം മേടിക്കാൻ കയറിയേക്കണതായിരിക്കാം. പക്ഷെ എന്ത് രസമാണെന്നറിയോ ഇതുവഴി ചുറ്റും ഒന്ന് നടക്കാൻ വേണ്ടിയിട്ട്. ഇഷ്ടംപോലെ ആൾക്കാർ നടക്കാനും ഷോപ്പിങ്ങും ഫുഡും പരിപാടികളും ഒക്കെ ആയിട്ട് ഇതുവഴിയുണ്ട്. അർജുൻ ഭായ് എന്തായാലും മേടിക്കുന്നോ കാർട്ടൂൺ?
ഫുള്ള് മറ്റേ ബീച്ചിൽ കിട്ടുന്ന കല്ലും കക്കും കാര്യങ്ങളൊക്കെയാ.
ആ നല്ല വിലയായിരിക്കും അല്ലേ?
ആ കടുക്കയുടെ എത്തലിനൊക്കെ $100 അഞ്ചെണ്ണത്തിന്.
ആഹാ. ഓ ദേണ്ടളിയാ, മറീനൊക്കെ ആണെങ്കിൽ ഇവിടെ സ്വിമ്മിങ് ഒന്നും ചെയ്യാൻ പാടില്ല കേട്ടോ. പിന്നെ ഇതുപോലെ ബോട്ടും കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നതല്ല, അപ്പോൾ പിന്നെ നാച്ചുറലി സ്വിമ്മിങ് ചെയ്യാൻ പറ്റിയാലായിരിക്കും. നോക്കിക്കേ, electrical currents may be present in the water, potential shock hazard, no ഫിഷിങ്ങും. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന പോലെ ഹൗസ് ബോട്ടിലൊക്കെ താമസിക്കുന്ന പോലെ ദേ ഇതിൻ്റെ പുറമെ എഴുതി വെച്ചേക്കുന്നുണ്ട്, stay on a boat overnight, the boatel. Oh hotel എന്നൊക്കെ പറയുന്ന പോലെ botelcalifornia.com. കൊള്ളാം.
അപ്പോൾ ഇവിടുന്ന് പോകുന്ന ബോട്ട് ടൂർസുകളൊക്കെയാ കേട്ടോ. Prisoners Harbour, Santa Cruz Island, day trip with landing 2 to 4 hours. Okay, summer whale വാച്ചിങ്ങിൻ്റെ ട്രിപ്പുണ്ട്. അത് 6 അവർ ട്രിപ്പാണ് കേട്ടോ. പിന്നെ പല വിധത്തിലുള്ള പാക്കേജുകളും പരിപാടികളും എല്ലാം ഇവിടുന്ന് നടക്കുന്നുണ്ട്. ഏതാണ്ട് ഈ മണലിൻ്റെ ഒരു തിട്ട കണ്ടോ, അതിൻ്റെ അപ്പുറത്തേക്ക് വലിയ കടലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പം നമ്മൾ ജസ്റ്റ് ബീച്ചിൻ്റെ കാഴ്ചകളും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് നടക്കുക. അപ്പം എന്ത് അടിപൊളിയായിട്ടുള്ള രീതിയിൽ ഫെൻസിങ് ചെയ്തിട്ട് അവരിത് പ്രൊട്ടക്ട് ചെയ്തേക്കണേ നോക്കിക്കേ. അങ്ങനെ വന്ന് വന്ന് നമ്മൾ വേണ്ട റിയൽ ബീച്ചിൻ്റെ കാഴ്ചകളിലേക്ക് എത്തി. നല്ല കാറ്റുണ്ട്. ഞാൻ അത്യാവശ്യം ചെറിയ ചില കറക്കങ്ങളെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് നമ്മുടെ ട്രക്ക് പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കുവാണ്. അപ്പം നമ്മുടെ നേരെ കാണുന്ന ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റാണ്. അപ്പോൾ അവിടെ കയറി അവിടുന്ന് ഓരോ കോക്ടെയിലും കുടിച്ച് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടെങ്കിൽ അതും നോക്കി അതും തട്ടിയിട്ട് നേരെ നമുക്ക് ട്രക്കിലേക്ക് പോവാം. അർജുൻ ഭായ്, എന്നാ പരിപാടി അർജുൻ ഭായ്?
നിങ്ങൾ പറ.
ഞാൻ എൻ്റെ ഡ്രിങ്ക് ഓൾറെഡി.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഫിഷ് ആൻഡ് ചിപ്സ് അടിച്ചാലോ?
ആ ഫിഷ് ആൻഡ് ചിപ്സോ ഇതിൻ്റെ അകത്തുണ്ടോ?
ഇതിൻ്റെ അകത്തില്ലാന്ന് തോന്നുന്നു.
അപ്പം നമ്മളെന്തായാലും ഒരു കോക്ടെയിൽ ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്തു. അത് വേണ്ട ഈ പടത്തിൽ കാണിച്ചേക്കുന്ന വോൾക്കാനോ എന്ന് പറയുന്ന കോക്ടെയിൽ ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്. വേണ്ട ഇത് Union mezcal, peach vodka, pineapple fresh lime juice and muddled jalapeno, ഇതെല്ലാം കൂടെ വെച്ചിട്ടുള്ള ഒരു ഹെവി ഐറ്റമായിട്ടാണ് പറയുന്നത്. അപ്പം ഈ മെസ്കാൾ എന്ന് പറഞ്ഞാൽ അറിയാൻ പാടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ടക്കീല എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ ടക്കീല എന്ന് പറയുന്നത് മെക്സിക്കോയിലെ ടക്കീല റീജിയനിൽ ഉണ്ടാക്കുന്ന ആ ഒരു ഡ്രിങ്കിന് മാത്രമേ ടക്കീല എന്ന് പറയുള്ളൂ. സെയിം ആണ് നമ്മുടെ ഷാമ്പയിൻ്റെ കാര്യത്തിലും. ഫ്രാൻസിലെ ഷാമ്പയിൻ എന്ന് പറയുന്ന റീജിയനിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റിനെ ഷാമ്പയിൻ എന്ന് പേരിടാൻ പറ്റുള്ളൂ. സെയിം സാധനം തന്നെ ആ ഒരു ഷാമ്പയിൻ എന്ന സ്ഥലത്തിൻ്റെ പുറത്തുണ്ടാക്കി കഴിഞ്ഞാൽ ആ ഷാമ്പയിൻ എന്നുള്ള പേരിടാൻ പറ്റില്ല. സിമിലർലി ഈ ടക്കീല എന്ന് പറയുന്ന സ്ഥലത്തിന് പുറത്തുണ്ടാക്കുന്ന സെയിം ഈ പ്രോഡക്റ്റിനെ തന്നെ മെക്സിക്കോക്കാർ വിളിക്കുന്ന പേരാണ് മെസ്കാൾ കേട്ടോ. അപ്പൊ ഈ മെസ്കാളാണ് നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്ന ഈ ഒരു ഡ്രിങ്കിൽ ഉപയോഗിക്കുന്നത്. അർജുൻ ഭായ് എന്നാ ഓർഡർ ചെയ്യാൻ പ്ലാൻ ചെയ്തേക്കുന്നത്?
ഞാൻ ഒരു fish and chips, പിന്നെ ഒരു ഡയറ്റ്.
fish and ചിപ്സും പാക്കോ.
ഞാൻ നമ്മുടെ ഈ വോൾക്കാനോയും പിന്നെ calamari dry fry, sorry dry fry അല്ലല്ലോ, ബീഫ് ഡ്രൈ ഫ്രൈ ഓർമ്മ വന്നുണ്ട്.
ആ
കലമാരി ഫ്രൈ അത് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് ഒരു അപ്പറ്റൈസർ അതും കഴിച്ച്. എനിക്ക് തോന്നുന്നു ഇവിടെ ലൈവ് മ്യൂസിക്കും കാര്യങ്ങളും എല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ ഈ പുറത്തിരുന്ന് നമുക്ക് കുറച്ച് നേരം എൻജോയ് ചെയ്തിട്ട് അങ്ങോട്ട് നടന്നു പോകാം അല്ലേ?
യാ,
ഇത് നമ്മൾ ഓർഡർ ചെയ്തതല്ല കേട്ടോ, നമ്മൾ വന്നിരുന്നപ്പോഴത്തേക്കും നമുക്ക് ബ്രെഡ് റോളൊക്കെ വരുന്ന പോലെ ഒരു അപ്പറ്റൈസർ ആയിട്ട് വന്നതാണ്. എങ്ങനെയുണ്ട് അർജുൻ ഭായി നാച്ചോസ്?
വലിയ മെച്ചമൊന്നുമില്ല.
വലിയ മെച്ചയില്ല, നല്ല അടിപൊളി മെക്സിക്കൻ നാച്ചോസും സൽസയും കൊള്ളാലോ, അടിപൊളിയാ. എന്നാ ഇവരുടെ ഈ സൽസയ്ക്ക് നമ്മൾ വലിയ പ്രതീക്ഷിക്കുന്ന ഉപ്പുണ്ടാവൂല,
യാ, ഉപ്പില്ലാത്തോണ്ടാ ഞാൻ പറഞ്ഞ വലിയ സുഖമില്ലാന്ന്.
ഇച്ചിരി ഉപ്പും കൂടെ ഉണ്ടായാൽ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
Thank you.
Thank you.
Can we get some salsa, please?
ഇതൊക്കെ നമ്മുടെ സാധനം വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് വോൾക്കാനോ, ഹാലപ്പീനോ ഒക്കെ ചതച്ചിട്ടുള്ള സാധനം. നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. കൊള്ളാം, നല്ല സൂപ്പറാട്ടോ. പക്ഷെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു മാർഗരീത്തയുടെ സിമിലർ ടേസ്റ്റ് ആണ്. ഇച്ചിരി ഉപ്പും കൂടെ ഉണ്ടായിരുന്ന അടിപൊളിയാണ്. Thank you. ശരിക്കും ഇതിൻ്റെ അകത്ത് സ്ട്രോ ഇട്ടിട്ടുണ്ടെങ്കിലും ഉണ്ടല്ലോ, സ്ട്രോയിൽ കൂടെ അല്ലാതെ ശരിക്കും ഇതിൻ്റെ ഈ റിമ്മിങ് ചെയ്തേക്കുന്നത് ഇതിൻ്റെ അകത്ത് സോൾട്ട് ഉണ്ട്, ഏതോ രീതിയിലുള്ള ചില്ലി ഫ്ലേക്സ് പോലത്തെ സാധനമുണ്ട്, ഇച്ചിരി പുളിയൊക്കെ ഉള്ള ഒരു സാധനമാണ്. അപ്പൊ ശരിക്കും ഈ റിമ്മിക്കൂടെ തന്നെ നമ്മൾ വായ മുട്ടിച്ച് കുടിക്കുമ്പോഴാണ് ഇതിൻ്റെ ഫുള്ള് ഫ്ലേവർ കിട്ടുന്നത്. അപ്പൊ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞാൽ ഈ സ്ട്രോ ഇടണ്ടായിരുന്നു, കാരണം ഇത് ഈ റിമ്മിക്കൂടെ നമ്മൾ വാ മുട്ടിച്ച് കുടിക്കുമ്പോഴാണ് നല്ല ഫ്ലേവർഫുള്ളായിട്ട് അടിപൊളിയായിട്ട് തോന്നുന്നത് കേട്ടോ. മാർഗരീത്ത എന്ന് പറയുന്ന കോക്ടെയിൽ കുടിച്ചിട്ടുള്ളവർക്ക് അപ്പൊ അതിന്റെ സിമിലർ ആയിട്ടുള്ള ഒരു സാധനം.
കേട്ടോ കേട്ടോ,
അങ്ങനെ മറ്റൊരു പാത്രം സൽസയും കൂടെ ഓർഡർ ചെയ്ത് നമ്മുടെ അർജുൻ ഭായും നമ്മളെക്കാളും ഒട്ടും പുറകിലല്ലാതെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
ദിണ്ടി മട്ടായി.
അല്ല, സൽസ അത്ര പോരാന്ന് പറഞ്ഞിട്ട് ആഞ്ഞു വിടുത്താണല്ലോ.
ഇളക്കി മുക്കിയപ്പോ കുഴപ്പമില്ല, ഇളക്കാതെ മുക്കിയപ്പോ ഉപ്പില്ലായിരുന്നു.
കഴിച്ചു തുടങ്ങിയപ്പോ രസമായിരുന്നല്ലേ?
ഇതിന്റെ ഒക്കെ കൂടെ ബില്ലിപ്പോ വരുമല്ലോ, മുതലാകണ്ടേ.
പിന്നല്ല, അങ്ങനെ നമ്മുടെ കലമാരി ഓർഡർ ചെയ്തത് വന്നിരിക്കുകയാണ്. കലമാരി നമ്മുടെ സ്ക്വിഡിന് പറയുന്ന ഇതാണ്. നാട്ടിൽ കണവാന്ന് പറയുന്ന സ്ക്വിഡിനാണോ?
കണവാന്ന് പറയുന്ന സ്പീഡിനാ.
ആ കൂന്തൽ, ആ കൂന്തലെന്നും പറയും.
ഞങ്ങളവിടെ കൂന്തളെന്നാ പറയാ.
അത് തന്നെ. അതാണ്. ഒന്ന് ടേസ്റ്റ് നോക്കി അർജുൻ ഭായ്.
അല്ല, നല്ല അഭിപ്രായം ആദ്യം പറഞ്ഞു ഞാൻ.
അല്ല, നിങ്ങൾ ടേസ്റ്റ് നോക്ക്. അങ്ങനെ നല്ലതെന്നല്ല, കറക്റ്റ് ആയിട്ടുള്ള അഭിപ്രായം പറഞ്ഞാൽ മതി. കൈ കൊണ്ടെടുത്ത് നോക്കിക്കോ. നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ?
അടിപൊളി സാധനം,
ആ കൊള്ളാം അല്ലേ?
അടിപൊളി.
അങ്ങനെ നമ്മളെ അർജുൻ ഭായിയുടെ ഫിഷ് ആൻഡ് ചിപ്സും വന്നിരിക്കുകയാണ്. കഴിച്ചു നോക്കി അർജുൻ ഭായ്, നല്ലതാണോ?
ആ
കേട്ടോ, ഇത് beer battered fish and chips ആ കേട്ടോ. നമ്മുടെ ബൂംബാങ്ങിൻ്റെ അകത്ത് ബിയർ ബാറ്റർ ചെയ്തിട്ട് മറ്റേ നമ്മുടെ അതിൻ്റെ പഴംപൊരി ഉണ്ടാക്കാൻ പറയില്ല, അതുപോലെ ബിയർ ബാറ്റർ ചെയ്തിട്ടുണ്ടാക്കിയ ഫിഷ് ആൻഡ് ചിപ്സ് ആണ്. അതുകൊണ്ടാണ് അത് ഇത്രയും ഫ്ലഫി ആയിട്ടിരിക്കുന്നത്. നല്ല അടിപൊളി കരകരാ മൊരമൊരാന്ന്.
നല്ല ചൂടുണ്ടല്ലേ?
നല്ല ഫ്രഷ് ആയിട്ട് ഫ്രയറിൽ നിന്ന് പൊക്കി എടുത്തുകൊണ്ട് വരുന്ന സാധനം എന്ന് പറയില്ലേ, നല്ല ഭയങ്കര ചൂടുമായിട്ട് നല്ല അടിപൊളി സാധനം അല്ലേ, ക്രിസ്പി ആയിട്ട് കൊള്ളാം. വേണ്ട. അപ്പൊ നമ്മൾ ഇത്രയും സാധനം കഴിച്ചതിന് US$58.73, $59 including tax അയക്കുന്നത് കേട്ടോ. പിന്നെ കിടുക്കുന്ന ഒരു ഡിന്നറും പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്ന് വയ്യെ വിട്ടു പോവാണ്. ഓക്കെ, മറീനയുടെ വ്യൂ, നമ്മളിപ്പോൾ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്നുള്ള വ്യൂ ആണ് ഇത്. എത്രയും പെട്ടെന്ന് ട്രക്കിൻ്റെ അടുത്തെത്താനുള്ള തിരക്കിൽ നമ്മുടെ അർജുൻ ഭായി ഓൾറെഡി അവിടെ എത്തി. റെസ്റ്റോറൻറ്റിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങി തിരിച്ച് ട്രക്കിലേക്ക് നടക്കാൻ നേരത്തെ ചെറിയൊരു കിട്ടറം കണ്ടകത്ത് കയറിയത്. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ഷോപ്പിംഗ് മാള്. നോക്കിക്കേ, നല്ലൊരു ഔട്ട്ഡോർ ഷോപ്പിംഗ് മാള് പോലെ മൊത്തത്തിൽ നടന്നൊക്കെ കാണാവുന്ന ഒരു രസമുള്ള കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്നാ നല്ല രസമുണ്ട് കേട്ടോ ഈ ഒരു സെറ്റപ്പ്.
സാധാരണ നമ്മൾ സ്ഥിരം കാണുന്ന ഷോപ്പിംഗ് മാളുകൾ പോലെ ഒരു ബോറിംഗ് അല്ലാതെ ഒരു ഓപ്പൺ എയർ സെറ്റപ്പിലുള്ള അടിപൊളി ഒരു സെറ്റപ്പ്, നല്ല പ്ലസന്റ് അറ്റ്മോസ്ഫിയർ അല്ലേ അർജുൻ ഭായ്? അങ്ങനെ നമ്മുടെ ചെറിയൊരു കാലിഫോർണിയൻ ബ്ലോഗ് ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും നമ്മളെ സ്ഥിരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒത്തിരി thank you. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്തും മെസ്സേജ് അയച്ചും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.